ഹലോ ഗൈസ്, അപ്പോൾ ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് മോളുടെ കോങ്കണ്ണ് എങ്ങനെയാണ് മാറ്റിയെടുത്തിട്ടുള്ളത്, അതിന് എന്തൊക്കെ എക്സസൈസ് ആണ് കൊടുത്തിട്ടുള്ളതെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ള എക്സസൈസ് എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത് മെസ്സേജ് അയക്കുന്നവർക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ടെങ്കിലും ഇതുപോലൊരു വീഡിയോ ചെയ്യുമ്പോൾ ഒത്തിരി പേർക്ക് അത് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോളുടെ എങ്ങനെയാണ് മാറ്റിയെടുത്തിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാവേ. അപ്പോൾ എൻ്റെ മോൾക്ക് ഞാൻ മുടങ്ങാതെ ചെയ്തിട്ടുള്ള ഒരു എക്സസൈസാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ടാണ് എൻ്റെ മോൾക്ക് കോങ്കണ്ണ് മാറിയിട്ടുള്ളതെന്ന് ഞാൻ നൂറ് ശതമാനം പറയും. കാരണം ഇത് മുടങ്ങാതെ നിങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞിൻ്റെ കോങ്കണ്ണ് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു പാച്ചിങ് പാഡ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് റീയൂസബിൾ ആണ്, നമുക്കിത് കഴുകി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കാന്നും കൂടെ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ വലത് കണ്ണിനാണ് വെക്കുന്നതെങ്കിൽ, ഛേ വലത് കണ്ണിനാണ് എക്സസൈസ് കൊടുക്കുന്നതെങ്കിൽ ഇടത് കണ്ണിത് മറച്ച് വെക്കണം. അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു പാച്ചിങ് പാഡ്. അപ്പോൾ ഞാൻ ഇതെങ്ങനെ വെക്കേണ്ടതെന്ന് കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒരു ഹോൾ ഉണ്ടാവും. ഈ ഒരു ഹോളിലൂടെ ഇതിൻ്റെ കാല് കയറ്റുക. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ഹോളും കൂടെ ഉണ്ടാവും. ഈ ഒരു ഹോളിൽ കൂടെ ഇതിൻ്റെ കാല് കയറ്റിയിട്ട് അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടും. ഇത് പോയി. അപ്പം ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു ദിവസം ഒരു കണ്ണിന് ഒരു മണിക്കൂർ വെച്ചാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒറ്റൊരു ഫ്ലോയിൽ നിങ്ങൾ ചെയ്യ ചെയ്യരുത്, ചെയ്യാൻ അവർ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് കൊടുക്കുക. അപ്പം നിങ്ങളിത് വെക്കുന്ന നേരം എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ഇവരെ എൻഗേജും കൂടെ ചെയ്യിപ്പിക്കണം. ചുമ്മാ അത് വെച്ചെടുത്തിട്ട് കാര്യമില്ല, അവരത് ദൂരെ കളയും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഒരു പെണ്ണെടുക്കാം. ഒരു പെണ്ണെടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ കൃഷ്ണമണി ഇല്ലേ, അതിങ്ങനെ മൂവ് ചെയ്യിക്കുക. നോക്ക്, കടിക്കല്ലേ കാര്യം, ഇതിലോട്ട് നോക്ക്, പെന്നിലോട്ട് നോക്ക്.
ഇത് പെണ്ണ്.
ആ ഇങ്ങനെ മൂവ് ചെയ്യിപ്പിക്കാം. അത് കഴിഞ്ഞ് ഇവർക്കിത് കുറേ നേരം ചെയ്യുമ്പോൾ ഇത് ബോറടിക്കും. അപ്പം നിങ്ങൾ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ് ചെയ്യിപ്പിക്കുക കേട്ടോ. പിന്നെ ഒരു എട്ട് വയസ്സുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരാഴ്ച ഒരു കണ്ണിന് എക്സസൈസ് കൊടുക്കാം. അത് ഒരു മണിക്കൂറല്ല കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് രാത്രി വരെ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. എത്ര നേരം നിങ്ങൾക്ക് വെക്കാൻ പറ്റുമോ അത്രയും നേരം വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ ഇതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്കിത് ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ഈ ഒരു ഒറ്റൊരു എക്സസൈസ് ചെയ്തിട്ടാണ് എൻ്റെ കുഞ്ഞിൻ്റെ കോങ്കണ്ണ് ഞാൻ മാറ്റിയെടുത്തിട്ടുള്ളത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, ടാറ്റ.